U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കോൺഗ്രസിന്റെ ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നി ഇന്ന് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ കാസർഗോഡ് സ്റ്റേഡിയത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി ആരംഭിച്ച ഈ സമരാഗ്നി ഇന്നിപ്പോൾ മട്ടന്നൂരിൽ എത്തിക്കഴിഞ്ഞു. അവിടെ ജാഥ ക്യാപ്റ്റന്മാർ സംസാരിച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കളക്ടറേറ്റ് മൈതാനിയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തരായ നേതാക്കൾ എത്തിച്ചേരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് congress ജനകീയ വിഷയങ്ങൾ ഉയർത്തി നടത്തുന്ന ഏറ്റവും സുശക്തമായ, ഏറ്റവും പ്രസക്തമായ സമര ജനമുന്നേറ്റമാണ് സമരാഗ്നി. ഈ സമരാഗ്നിയിൽ congress മുന്നോട്ട് വെക്കുന്നത് കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരിക്കുന്ന രണ്ട് ജനവിരുദ്ധ ഫാസിസ്റ്റ് ഗവൺമെന്റുകൾക്കെതിരെയുള്ള കുറ്റപത്രമാണ്. അതോടൊപ്പം ഇന്ത്യൻ നാഷണൽ congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് ഇന്ത്യയെ സൃഷ്ടിച്ചത്, എങ്ങനെയാണ് ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ ജനാധിപത്യ മുന്നേറ്റത്തിൽ congress വഹിച്ച പങ്കെന്താണ്, ആ പങ്കിനെ തമസ്കരിക്കുവാൻ വർത്തമാനകാല ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഉയർത്താനും congress ഈ സമരാഗ്നിയിൽ ഒരു ലക്ഷ്യമായി മുന്നിൽ വെച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമരാഗ്നിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ജനകീയ ചർച്ചകളിലൂടെയാണ്. ബഹുമാന്യനായ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസ്ഥാന ഫണ്ട് ഖജനാവ് ധൂർത്തടിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തിയപ്പോൾ അദ്ദേഹം രാവിലെ കണ്ടത് ഈ സംസ്ഥാനത്തെ പണച്ചാക്കുകളെയാണ്. രാവിലെ ഒരിടത്തെത്തി പ്രദേശത്തെയും സംസ്ഥാനത്തെയും ബിസിനസ്സുകാരെ അല്ലെങ്കിൽ മുന്തിയ പണക്കാരെ വിളിച്ചു ചേർത്ത് അവരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു കോർപ്പറേറ്റ് ഏർപ്പാടായിരുന്നു പിണറായി വിജയന്റെ യാത്രയെങ്കിൽ, ബഹുമാനനായ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ, കണ്ണൂരിന്റെ ജനാധിപത്യ ചൈതന്യയുടെ കരുത്തനായ നായകൻ ശ്രീ കെ സുധാകരനും ശ്രീ വി ഡി സതീശനും സംസാരിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള പീഡനമനുഭവിക്കുന്ന ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടാണ് സമരാഗ്നിയുടെ ഒരു പ്രഭാതം ആരംഭിക്കുന്നത്. ഇന്ന് രാവിലെ കാസർഗോട്ട് നടന്ന ജനകീയ സദസ്സ്, അവിടെ വന്ന് സംസാരിച്ചത് എൻഡോസൾഫാന്റെ ഇരകളാണ്, ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെ പ്രതിനിധികളാണ്. തീരദേശത്ത് തീരദേശ സംരക്ഷണ നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ട് കിടപ്പാടം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്, ചുമട്ട് തൊഴിലാളികളാണ്, റെയിൽവേ പോർട്ടന്മാരാണ്, ചെറുകിട കച്ചവടക്കാരാണ്, പെൻഷൻ കിട്ടാത്ത വനിതകളാണ്, വിധവകളാണ്, വാർദ്ധക്യകാല പെൻഷൻ കിട്ടാത്ത അമ്മമാരാണ്. അവരോട് സംവദിച്ചുകൊണ്ടാണ് സമരാഗ്നിയുടെ ഒരു പ്രഭാതം ആരംഭിക്കുന്നത്. രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു ഭാഗത്ത് നവസഭ സഖാവ് മുതലാളിമാർ. ഈ സഖാവ് മുതലാളി എന്ന് പറഞ്ഞൊരു പദം തന്നെ ഉപയോഗിച്ചത് സി പി എമ്മിന്റെ താത്വിക ആചാര്യനായിരുന്ന സി എം എൻ വിജയനാണ്. എം എൻ വിജയൻ പറഞ്ഞു, ഇന്ന് സഖാവല്ല, സഖാക്കന്മാരല്ല രാജ്യത്തുള്ളത്, സഖാക്കന്മാർക്ക് പകരം സഖാവ് മുതലാളിമാരാണെന്നാണ്. പിണറായി വിജയനിലേക്കുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാറ്റം അന്നേ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സഖാവ് മുതലാളി എന്നൊരു പ്രയോഗം പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ സി എം എൻ വിജയൻ മുന്നോട്ട് വെച്ചത്. ആ സഖാവ് മുതലാളിമാരുമായിട്ടുള്ള പ്രഭാത ഭക്ഷണത്തിന്റെ സ്ഥാനത്ത് സമരാഗ്നി സംവദിക്കുന്നത്, സമരാഗ്നി സംസാരിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരോടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാഗതമായി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ ജാഥ അങ്ങ് തിരുവനന്തപുരം ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടയിൽ ചിലപ്പോൾ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാം. തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാട്ടിലുണ്ടായേക്കാം. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഗൗരവതരമായ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും സുശക്തമായ ഒരു പ്രക്രിയയിലൂടെ രൂപപ്പെട്ട ഒരു ഭരണഘടനയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ജനാധിപത്യ മതേതര സ്ഥിതിസമത്വ രാഷ്ട്രമായ ഇന്ത്യ ഇന്ന് പൂർണ്ണ അർത്ഥത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യമാണോ എന്ന ചർച്ച തീർച്ചയായും ഇന്ത്യൻ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരേണ്ടതുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ congress ഉയർത്തുന്ന ഏറ്റവും സുപ്രധാനമായ കുറ്റപത്രം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ തൂണുകളെ, ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങളെ നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷക്കാലങ്ങൾ അതീവ ദുർബലമാക്കി എന്നുള്ളതാണ്. ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും സുശക്തമായ തൂണുകൾ ഒന്ന് അതിന്റെ ലെജിസ്ലേച്ചറാണ്, പാർലമെന്റ് ഉൾപ്പെടുന്ന നിയമനിർമ്മാണ സഭകൾ. രണ്ട് ജുഡീഷ്യറി, കോടതികളാണ് ജുഡീഷ്യറി. മൂന്നാമത് ഭരണനിർവഹണം നിർവഹിക്കുന്ന എക്സിക്യൂട്ടീവ്, ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ എക്സിക്യൂട്ടീവാണ്. നാലാമത് ജനാധിപത്യത്തിന്റെ തൂണ് എന്നത് മാധ്യമങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ congress നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യമായി, നിരവധി കുറ്റകൃത്യങ്ങൾ അവർ ഈ രാജ്യത്തെ ജനങ്ങളോട് ചെയ്യുന്നു, പക്ഷേ അവരുടെ കുറ്റകൃത്യങ്ങളുടെ കണക്കിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം ഇന്ത്യൻ ജനാധിപത്യത്തെ അവർ അവർ ദുർബലമാക്കി ആ സ്ഥാനത്ത് ഏകാധിപത്യ വർഗീയ സ്വഭാവം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. ഇപ്പൊ ജനാധിപത്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ നിയമനിർമ്മാണ സഭകളെ കുറിച്ച് പറഞ്ഞു, ലെജിസ്ലേച്ചറിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് അധികാരം കിട്ടുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ congress രാജ്യത്ത് അധികാരത്തിലെത്തിയപ്പോൾ ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല.
കോൺഗ്രസിനായിരുന്നു ബഹുഭൂരിപക്ഷം സീറ്റുകളും വിജയിച്ചിരുന്നത്. എല്ലാ സീറ്റുകളും പാർലമെന്റിലെ ഏറ്റവും വലിയ കക്ഷിയും ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള കക്ഷിയും ഒരു പ്രതിപക്ഷം പോലും ഇല്ലാതെ സുശക്തമായ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം congress ആയിരുന്നു. പക്ഷേ നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി അനൗദ്യോഗികമായി അദ്ദേഹം അംഗീകരിച്ചത്, പ്രതിപക്ഷമില്ലാതിരുന്നിട്ടും ശ്രീ എ കെ ഗോപാലനെ അന്ന് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇന്ത്യൻ നാഷണൽ congress അംഗീകരിച്ചു. എ കെ ഗോപാലൻ സംസാരിക്കാൻ വരുമ്പോൾ അന്ന് അതീവ ദുർബലമായിരുന്ന കമ്മ്യൂണിസ്റ്റ് ചേരിയുടെ നേതാവ് സംസാരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു അതിസൂക്ഷ്മമായി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമായിരുന്നു. നമ്മുടെ പാർലമെന്ററി ചരിത്രത്തിലുള്ളതാണ്. എ കെ ഗോപാലൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ ബഹുമാനവും നൽകും, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കും, അതിന് മറുപടി നൽകും. അന്ന് പാർലമെന്റിലെ ജനസംഘത്തിന്റെ നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു. ആദ്യത്തെ ദേശീയ ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുമ്പോൾ നെഹ്റു മന്ത്രിസഭയിലെ അംഗമായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി ആ സ്ഥാനം രാജിവെച്ച് ജനസംഘത്തിന്റെ, അന്നത്തെ ഹിന്ദു മഹാസഭയുടെയും ജനസംഘത്തിന്റെയും ഒക്കെ ഭാഗമായി ഇന്ത്യൻ പാർലമെന്റിലിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി സംസാരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു ശ്യാമപ്രസാദ് മുഖർജിയുടെ പ്രസംഗങ്ങളെ അതിസൂക്ഷ്മമായി ശ്രവിക്കും. അദ്ദേഹത്തിന് എല്ലാ ജനാധിപത്യ മര്യാദയും നൽകും. അങ്ങേയറ്റം മഹത്വത്തോടുകൂടി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് മറുപടി നൽകും. ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രം പരിശോധിക്കുമ്പോൾ Jawaharlal Nehru C A K Gopalan നൽകിയ പ്രാധാന്യവും ശ്യാമപ്രസാദ് മുഖർജിക്ക് നൽകുന്ന പ്രാധാന്യവുമൊക്കെ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരുന്ന ഒന്നാണ്. ഇന്ദിരാഗാന്ധി രാജ്യത്തിന്റെ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിട്ടാണ് ആദ്യമായി ഇന്ത്യയുടെ മന്ത്രിസഭയിൽ അംഗമാകുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരുന്ന ഇന്ദിരാ പ്രിയദർശിനി പാർലമെന്റിൽ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ജനസംഘത്തിന്റെ ആളുകൾ ഇന്ദിരാഗാന്ധിയെ കളിയാക്കി വിളിച്ചത് ഗൂങ്കി ഗുഡിയ എന്നാണ്. ഗൂങ്കി ഗുഡിയ എന്ന് പറഞ്ഞാൽ മൗനിയായ പാവക്കുട്ടി. ഈ നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞപ്പോ ഒരു പാവക്കുട്ടിയാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി എഴുന്നേൽക്കുമ്പോ ഇവരെ ഡെസ്കിലടിച്ചുകൊണ്ട് ഗൂങ്കി ഗുഡിയ എന്ന് വിളിച്ചുമായിരുന്നു. പക്ഷേ ഇന്ദിരാ അതേ ഇന്ദിരാഗാന്ധി പിന്നീട് ബംഗ്ലാദേശിനെ വിമോചിപ്പിക്കാനുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടത്തി പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഒരു ലക്ഷത്തോളം പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യൻ സൈന്യാധിപന് മുമ്പിൽ കീഴ് ആയുധം ആയുധം കീഴടങ്ങാൻ അവസരം കൊടുത്ത് ബംഗ്ലാദേശ് യുദ്ധം വിജയിപ്പിച്ചപ്പോൾ അടൽ ബിഹാരി വാജ്പേയി എന്ന അന്നത്തെ പ്രതിപക്ഷത്തിന്റെ നേതാവ് ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചത് ദുർഗയെന്നാണ്. അപ്പൊ ഇന്ത്യയുടെ ചരിത്രം ഇതായിരുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളായി ഉജ്ജ്വലമായ ചർച്ചകൾ നടന്നു, നിയമനിർമ്മാണങ്ങൾ നടന്നു. നിയമനിർമ്മാണത്തിന് വേണ്ടിയുള്ള ബില്ലുകളിൽ വലിയ ചർച്ചകളുണ്ടായി, വിമർശനങ്ങളുണ്ടായി മുന്നോട്ട് പോയൊരു പാരമ്പര്യമായിരുന്നു ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടായിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഇന്ത്യയുടെ ശിക്ഷാ നിയമം, ഇന്ത്യൻ പീനൽ കോഡും ക്രിമിനൽ പ്രൊസീജിയർ കോഡിനെയും അതിനെയും പിൻവലിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുതിയ I P സിയും പുതിയ സി ആർ പി സിയും അതിന്റെ പേര് മാറ്റി ഹിന്ദിയിലുള്ള പേരാക്കിക്കൊണ്ട് പുതിയ നിയമനിർമ്മാണം നടത്തുമ്പോ ഇന്ത്യൻ ലോക്സഭയിൽ പ്രതിപക്ഷമുണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്തെ നൂറ്റി അൻപതോളം എം പിമാരെ ബി ജെ പി സസ്പെൻഡ് ചെയ്തു. എന്തിനാ സസ്പെൻഡ് ചെയ്തത്? അവർ ക്രിമിനൽ കുറ്റം വല്ലതും ചെയ്തു? ഇല്ല. ഒരൊറ്റ കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. ഇന്ത്യൻ പാർലമെന്റിന്റെ നടുത്തളത്തിലേക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചാടി വീണ് സുരക്ഷാ സംവിധാനത്തെ മുഴുവൻ ലംഘിച്ച് പാർലമെന്റിനുള്ളിലേക്ക് ചാടി വീണ് ആ പാർലമെന്റിനുള്ളിൽ സ്മോക്ക് ബോംബ് എറിഞ്ഞു. ഒരു നിമിഷം ഭീകരപ്രവർത്തനമാണെന്ന് എല്ലാവരും ധരിച്ചു. ഇന്ത്യൻ അടൽ ബിഹാരി വാജ്പേയി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് ഭീകരവാദികൾ ആക്രമിച്ചതിന്റെ വാർഷികത്തിലായിരുന്നു സംഭവം നടന്നത്. ആ ദിവസം സ്മോക്ക് ബോംബ് പൊട്ടിച്ചതിനെ കുറിച്ച് ഇന്ത്യൻ പാർലമെന്റിനുള്ളിൽ പരസ്യ പ്രസ്താവന നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാകണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷ എം പിമാർ പറഞ്ഞു, ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ചർച്ച ചെയ്യണം. പാർലമെന്റിനുള്ളിൽ ആക്രമണം നടത്തിയവർ പാർലമെന്റിനകത്തേക്ക് കയറി വന്നത് ബി ജെ പി എം പിയുടെ പാസ് വാങ്ങിക്കൊണ്ടാണ്. ബി ജെ പി എം പിയുടെ പാസ് വാങ്ങിക്കൊണ്ട് പാർലമെന്റിലേക്ക് ചാടിയിറങ്ങി സ്മോക്ക് ബോംബ് പൊട്ടിപ്പിച്ചതിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പാർലമെന്റ് ചർച്ച ചെയ്യണം, നരേന്ദ്രമോദി സംസാരിക്കണം. ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തിയ, പ്രതിഷേധിച്ച നൂറ്റി അൻപതോളം പ്രതിപക്ഷ എം എൽ എ എം പിമാരെ ഏകപക്ഷീയമായി ഇന്ത്യൻ പാർലമെന്റ് സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷമില്ലാതെ ഏകപക്ഷീയമായി ഇന്ത്യയിൽ നിയമങ്ങൾ പാസാക്കപ്പെട്ടു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രം പരിശോധിച്ചാൽ പാർലമെന്ററി പാർലമെന്ററി ഡെമോക്രസിയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ടൊരു കാലഘട്ടമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാർലമെന്ററി ഡെമോക്രസി, പാർലമെന്റിനെ കുറിച്ച് പറയുന്നത് ഡിബേറ്റ്, ഡിസ്കഷൻ ആൻഡ് ഡിസിഷൻ. ചർച്ചകൾ ഉണ്ടാകണം, ഡിബേറ്റ് ഉണ്ടാകണം, ചർച്ചകൾ ഉണ്ടാകണം, എന്നിട്ടാണ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ ഡിബേറ്റ് ഇല്ലാതെയായി, ഡിസ്കഷൻ ഇല്ലാതെയായി, ഓൺലി ഡിസിഷൻ. ഡിസിഷൻ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയും ബി ജെ പിയും തീരുമാനിക്കുന്ന കാര്യങ്ങളെ നടപ്പിലാക്കുക, പാർലമെന്റിൽ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് ചർച്ചയില്ലാതാക്കുക. ആകെ ചെയ്യുന്ന കാര്യം വല്ലപ്പോഴും മാത്രം പാർലമെന്റിലേക്ക് വരുന്ന നരേന്ദ്രമോദി കടന്നു വരുമ്പോൾ ഒന്നടങ്കം, പണ്ട് ഈ ജർമ്മൻ പാർലമെന്റിലേക്ക് ഹിറ്റ്ലർ കടന്നു വരുന്ന ദൃശ്യങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ജർമ്മൻ പാർലമെന്റിലേക്ക് വല്ലപ്പോഴുമേ അന്ന് ഹിറ്റ്ലർ കടന്നു വരുമായിരുന്നുള്ളൂ. പക്ഷെ ഹിറ്റ്ലർ കടന്നു വരുന്ന സമയത്ത് അന്നത്തെ നാസി പാർട്ടിയുടെ പാർലമെന്റ് അംഗങ്ങൾ ഒരുമിച്ചെഴുതി ഹെയിൽ ഹിറ്റ്ലർ, ഹിറ്റ്ലർ വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഡെസ്കിൽ അടിച്ചുകൊണ്ട് ഹിറ്റ്ലറിനെ മുദ്രാവാക്യം വിളിക്കുമായിരുന്നു. ഇന്നത്തെ ഇന്ത്യൻ പാർലമെന്റിൽ ബി ജെ പി അംഗങ്ങൾക്കും ആ ഒരു ദൗത്യമേ ഉള്ളൂ.
ബാക്കിയുള്ള സമയത്ത് അവർ നിയമനിർമ്മാണത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ എം പിമാരുടെ പ്രസംഗം തടസ്സപ്പെടുത്തും. പ്രതിപക്ഷ എം പിമാരെ ആക്ഷേപിക്കും, വംശീയമായി ആക്ഷേപിക്കും, അവരെ ശാരീരികമായി ആക്രമിക്കാൻ ചെല്ലും. നരേന്ദ്രമോദി വരുന്ന സമയത്ത് ഡെസ്കിൽ അടിച്ചുകൊണ്ട് പണ്ട് ഹിറ്റ്ലറെ ഫാസിസ്റ്റ് കാലഘട്ടത്തിൽ എങ്ങനെ വരവേറ്റോ അതുപോലെ ഇവിടെ നരേന്ദ്രമോദിയെ വരവേൽക്കുന്ന സാഹചര്യം. പാർലമെന്റ് ചർച്ചകളില്ല, എം പിമാർക്ക് ബില്ലിന്റെ കോപ്പികൾ പോലും കൊടുക്കാറില്ല. ഏറ്റവും സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ പാർലമെന്റിൽ വന്നിട്ട് ഇന്ന് ചർച്ച ചെയ്യുന്നു, വോട്ടെടുക്കുന്നു എന്ന് പറഞ്ഞ് ചർച്ചയിലേക്കും വോട്ടെടുപ്പിലേക്കും പോകും. പ്രതിപക്ഷ അംഗങ്ങൾ അതിനെ വിമർശിക്കുമ്പോൾ സഭാ നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് ഗില്ലറ്റിൻ ചെയ്യുക എന്നൊരു പ്രയോഗത്തിലൂടെ സഭാ നടപടികൾ അവസാനിപ്പിച്ച് ശബ്ദ വോട്ടോടെ ഇന്ത്യയിൽ നിയമനിർമ്മാണം നടത്തും. ഇതാണ് പാർലമെന്റിന്റെ അവസ്ഥ. ഇന്ത്യൻ ലെജിസ്ലേച്ചർ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപഭ്രംശത്തിലൂടെ കടന്നുപോകുന്നു. ചർച്ചകളില്ലാത്ത, ജനാധിപത്യമില്ലാത്ത, നരേന്ദ്രമോദിയെ സ്തുതിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ പാർലമെന്റ് തരംതാണിരിക്കുന്നു. എന്താണ് ജുഡീഷ്യറിയുടെ അവസ്ഥ? ജുഡീഷ്യറിയുടെ ഇന്ത്യൻ ജുഡീഷ്യറിയെ സംബന്ധിച്ച് രജതരേഖയായി സുപ്രീം കോടതി നിലനിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ആ ഒരു പ്രതീക്ഷ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പൊ തന്നെ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടത് അദ്ദേഹത്തിന്റെ അയോഗ്യത. രാഹുൽ ഗാന്ധിയെ രണ്ടു വർഷത്തേക്ക് ഗുജറാത്തിലെ ഒരു കോടതി അയോഗ്യരാക്കി എന്നാണ് ഏറ്റവും ബഹുമാനിയായ അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, നമ്മുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷിജി, പശ്ചിമ ബംഗാളിൽ congress ഇന്റെ അതിശക്തയായ നേതാവ് ശ്രീമതി ദീപാദാസ് മുൻഷിജി നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. We hereby welcomes the Honorable Madam, the in charge of All India Congress Committee, Srimati Deepa Das Munshiji, to this august dais. Indian ജുഡീഷ്യറിയുടെ പ്രശ്നം, ശ്രീ രാഹുൽ ഗാന്ധിയെ രണ്ടു വർഷത്തേക്ക് അയോഗ്യയാക്കി. എന്താ കാര്യം? എന്താ? ഇന്ത്യയുടെ ജനപ്രാതി നിയമത്തിന്റെ ഭേദഗതി അനുസരിച്ച് ഒരു പാർലമെന്റ് അംഗം രണ്ടോ രണ്ടിലധികം വർഷമോ അയോ ശിക്ഷിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെടും. പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു തവണ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, രണ്ട് തവണ ആറ് വർഷത്തേക്കാണ് അയോഗ്യനാവുന്നത് എന്ന് പറഞ്ഞാൽ പത്ത് വർഷക്കാലത്തേക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. രാഹുൽ ഗാന്ധി ഒരു പൊതു യോഗത്തിൽ, ഇത്തരം ഒരു പൊതുയോഗത്തിൽ നരേന്ദ്രമോദിയെ വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ കള്ളന്മാർ, ഇപ്പൊ ലളിത് മോഡി നമ്മുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തിയൊരു വ്യക്തിയാണ് ലളിത് മോഡി. നീരവ് മോഡി എന്നാൽ വായ്പാ തട്ടിപ്പ് നടത്തിയ ആളാണ്. ശ്രീ നരേന്ദ്രമോദി നിരവധി കുംഭകോണങ്ങൾക്ക് മൗനമായും അല്ലാതെയും നേതൃത്വം കൊടുക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. ശ്രീ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു, എന്താണ് ഈ മോഡിമാരുടെ എല്ലാം ഇത്തരത്തിലുള്ള ആളുകളുടെ എല്ലാം പേരിന്റെ കൂടെ മോഡി എന്ന് വരുന്നത് എന്താണ്? ആക്ഷേപഹാസ്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം ശ്രീ രാഹുൽ ഗാന്ധിക്കുണ്ട്. അതിന്റെ പേരിൽ ഗുജറാത്തിലെ ഒരു കോടതി അദ്ദേഹത്തെ രണ്ട് വർഷത്തേക്ക് അയോഗ്യനാക്കി. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഡിഫമേഷൻ കേസിൽ, അപകീർത്തി കേസിൽ അതിന്റെ മാക്സിമം പണിഷ്മെന്റ് കൊടുക്കുന്നത്, പരമാവധി ശിക്ഷയായ രണ്ട് വർഷം കൊടുക്കുന്നത് ഇന്ത്യയുടെ ജുഡീഷ്യൽ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു സംഭവമാണ്. ഒരു വർഷവും പതിനൊന്ന് മാസവും ഇരുപത്തിയൊൻപത് ദിവസവുമാണെങ്കിലും രാഹുൽ ഗാന്ധിക്ക് അയോഗ്യതയില്ല. ആ കൃത്യമായ ദിവസം രണ്ട് വർഷം തികച്ചു കൊടുത്ത് അദ്ദേഹത്തെ അയോഗ്യനാക്കി. നമ്മൾ വിചാരിച്ചു ഇതൊരു ലോവർ കോർട്ടല്ലേ, ഗുജറാത്തിലെ ലോവർ കോർട്ട്. ആ അതിന്റെ കോടതി ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജ് വിധി പ്രഖ്യാപിച്ച ആഴ്ചകൾക്കകം തന്നെ ജില്ലാ ജഡ്ജായി അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചു. കേസിന്റെ അപ്പീൽ ജില്ലാ തലത്തിൽ ജില്ലാ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ജഡ്ജായിരിക്കുന്ന ആരാണ്? ജഡ്ജായിരിക്കുന്നത് അവിടെ ഗുജറാത്ത് കലാപകാലത്തിൽ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന മായ കോട്നാനി, ബി ജെ പി നേതാവായിരുന്ന മായ കോട്നാനി, പിന്നീട് ഗുജറാത്ത് കലാപത്തിൽ അവർ നടത്തിയ കുറ്റകരമായ ഇടപെടലിനെ തുടർന്ന് മായ കോട്നാനിയെ കോടതി ശിക്ഷിച്ചു. ആ ശിക്ഷിച്ച കേസിൽ മായ കോട്നാനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് ജില്ലാ ജഡ്ജായി ശ്രീ രാഹുൽ ഗാന്ധിയുടെ അപ്പീൽ കേൾക്കാനിരുന്നത്. ആ കോടതിയും ശിക്ഷ ശരിവച്ചു, രണ്ടു വർഷം ശിക്ഷ. നേരെ ഹൈക്കോടതിയിലേക്ക് ചെന്നു. ഹൈക്കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആരാണ് ജഡ്ജായിരിക്കുന്നത്? ഗുജറാത്തിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അമിത്ഷാ നേരിട്ട് നടത്തിയ തുളസിറാം പ്രജാപതി വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ, തുളസിറാം പ്രജാപതി വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ അമിത്ഷായുടെ അഭിഭാഷകനായിരുന്ന വ്യക്തി ഗുജറാത്ത് ഹൈക്കോടതിയുടെ ജഡ്ജായിട്ട് ഇവിടെ ഇരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് ഗുജറാത്തിലെ മാത്രം സ്ഥിതിയാണെന്ന്. ഗുജറാത്തിലെ മാത്രം സ്ഥിതിയല്ല. ഇന്ത്യൻ ഹൈക്കോടതികളിൽ ഇന്ന് പല സ്ഥാനങ്ങളിലും ഇരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അടുത്തിടെ നിയമിതയായിരിക്കുന്ന ജഡ്ജ്, നമ്മൾ പേരെടുത്ത് പറയുന്നില്ല, വനിതാ മോർച്ചയുടെ പ്രാദേശികമായി വനിതാ മോർച്ചയുടെ നേതാവായിരുന്ന അഭിഭാഷക തന്റെ ട്വിറ്റർ ഹാൻഡിലുകളിലൂടെ ഇസ്ലാം മുസ്ലിം സമൂഹത്തിന് സമൂഹത്തിനെതിരെ പരസ്യമായ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മദ്രാസ് ഹൈക്കോടതിയുടെ, തമിഴ്നാട്ടിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ജഡ്ജായിട്ട് നിയമിക്കപ്പെട്ടത്. അപ്പൊ ഹൈക്കോടതി, ഗുജറാത്ത് ഹൈക്കോടതിയിലെ ജഡ്ജി തുളസിറാം പ്രജാപതി വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ അമിത്ഷായുടെ ജഡ്ജായിരുന്ന വ്യക്തി ഹൈക്കോടതിയിലെത്തി. അതും അവിടെയും കോടതി വിധി സമാനം. രാഹുൽ ഗാന്ധിക്ക് രണ്ടു വർഷം കഠിന തടവ്, അദ്ദേഹത്തിന് ആറു വർഷക്കാലത്തെ അയോഗ്യത. ഹൈക്കോടതിയിൽ കേസെത്തി. ഇന്നും ഇന്ത്യൻ ജുഡീഷ്യറിയിൽ രജതരേഖയായി നിൽക്കുന്നത്, നമുക്കൊരു പ്രതീക്ഷയായി നിൽക്കുന്നത് ഹൈ സുപ്രീം കോടതി മാത്രമാണ്. അവിടെ ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ജുഡീഷ്യറി ശ്രീ രാഹുൽ ഗാന്ധിയുടെ ശിക്ഷ സ്റ്റേ ചെയ്തു.
അദ്ദേഹത്തിന്റെ അയോഗ്യത എടുത്തു കളഞ്ഞു. അതുകൊണ്ട് മാത്രം ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കുന്നു. എന്താണ് രാഹുൽ ഗാന്ധി ചെയ്ത തെറ്റ്? രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ ചോദിച്ചു, എന്താണ് അദാനിയും ഗൗതം അദാനിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധമെന്താണ്? ഗൗതം അദാനിക്ക് ഇത്രമാത്രം വലിയ സാമ്പത്തിക വളർച്ച, കേവലം അഞ്ഞൂറോ അറുന്നൂറോ കോടി രൂപയുടെ സ്വത്ത് മാത്രമുണ്ടായിരുന്ന ഗൗതം അദാനി നരേന്ദ്രമോദി സർക്കാരിന്റെ ഒമ്പതര വർഷക്കാലം കൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പണക്കാരനായിട്ട് മാറി. ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ ഏറ്റവും വലിയ കരാറുകൾ ഗൗതം അദാനിക്ക് ലഭിച്ചു. രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്താണ് അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം? വിദേശ രാജ്യങ്ങളിലേക്കുള്ള നരേന്ദ്രമോദിയുടെ യാത്രയിൽ എത്ര തവണ ഔദ്യോഗികമായി ശ്രീ ഗൗതം അദാനി രാഹുൽ ഗാന്ധിക്കൊപ്പം സഞ്ചരിച്ചു, രാഹുൽ ഗാന്ധി ശ്രീ നരേന്ദ്രമോദിക്കൊപ്പം സഞ്ചരിച്ചു? നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളിലെത്തിയതിന്റെ തൊട്ടു പിന്നാലെ എത്ര തവണ ഗൗതം അദാനി ആ രാജ്യത്തെത്തി? ആ രാജ്യത്ത് നിന്നും നരേന്ദ്രമോദി തിരികെ പോകുമ്പോൾ സമയത്ത് തന്നെ എത്ര കരാറുകൾ ഗൗതം അദാനിക്ക് ലഭിച്ചു? ഗൗതം അദാനി ഇരുപതിനായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന ഹിഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഔദ്യോഗികമായ വിശദീകരണം എന്ത്? ഗൗതം അദാനി വിദേശത്ത് സ്ഥാപിച്ച ഷെൽ കമ്പനിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് വന്ന നിക്ഷേപം ഇരുപതിനായിരം കോടി രൂപയുടെ ഉടമസ്ഥർ യഥാർത്ഥത്തിൽ ആരാണ്? എവിടെ നിന്നാണ് ഇന്ത്യയിൽ നിന്നും ഇരുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം ഗൗതം അദാനിയുടെ ഷെൽ കമ്പനിയിലേക്ക് കൊടുത്ത വ്യക്തി ആരാണ്, അല്ലെങ്കിൽ പ്രസ്ഥാനം ആരാണ്? ഈ ചോദ്യം ചോദിച്ചതിന്റെ പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയെ ഡിഫമേഷൻ കേസിൽ രണ്ട് വർഷം ശിക്ഷിച്ച് അദ്ദേഹത്തെ അയോഗ്യനാക്കുന്ന നടപടികൾ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ നിന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്, ഇന്ത്യയിൽ സുപ്രധാനമായ വിധി പ്രഖ്യാപനങ്ങൾ നടത്തിയ രഞ്ജൻ ഗൊഗോയി ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഒഴിഞ്ഞ ആറു മാസത്തിനകം ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായി. അയോധ്യ കേസിൽ സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച ജസ്റ്റിസ് അബ്ദുൾ നസീർ, അയോധ്യ കേസിൽ വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് അബ്ദുൾ നസീർ വിരമിച്ച് മാസങ്ങൾക്കകം തന്നെ ആന്ധ്രാപ്രദേശിന്റെ ഗവർണറായി നിയമിക്കപ്പെട്ടു. സുപ്രീം കോടതിയുടെ മറ്റൊരു ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സദാശിവം ഈ രാജ്യത്ത് ഗവർണറായി നിയമിക്കപ്പെട്ടു. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സ്തൂപമായ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ പിടിമുറുക്കുവാൻ സംഘപരിവാർ ശ്രമിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഒരിക്കൽ കൂടി സംഘപരിവാറിന്റെ ഒരു സർക്കാർ ഈ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ നാളെ ഈ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ വിധി നിർണ്ണയിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾ സംഘപരിവാറിന്റെ ആളുകളായിരിക്കില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ഇതാണ് ലെജിസ്ലേച്ചറിന്റെ അവസ്ഥ, ഇതാണ് ജുഡീഷ്യറിയുടെ അവസ്ഥ. മൂന്നാമത്തെ ഏറ്റവും വലിയ തൂണായിരിക്കുന്ന എക്സിക്യൂട്ടീവ്, ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടുന്ന എക്സിക്യൂട്ടീവ്, എന്താ ഇലക്ഷൻ കമ്മീഷന്റെ അവസ്ഥ?
ഇന്ത്യൻ നാഷണൽ congress ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നതിന്റെ ഒരു പ്രോസസ് നമ്മൾ നടപ്പിലാക്കി. ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് മൂന്നംഗ സമിതിയാണ്. ഒന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, മറ്റൊന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, മൂന്നാമത്തെ അംഗം നിഷ്പക്ഷ അംഗമാണ്. ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് ആണ്, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നതിനുള്ള മൂന്നാമത്തെ അംഗം. അടുത്തിടെ ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഒരു ഭേദഗതി വരുത്തി. മൂന്നാമത്തെ അംഗത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ എടുത്തു മാറ്റി. പകരം ആ മൂന്നാമത്തെ അംഗമായിരിക്കുന്നത് ഒരു കേന്ദ്രമന്ത്രിയാണ്. ചിന്തിക്കണം, ഈ രാജ്യത്തെ പ്രധാനമന്ത്രിമാരെയും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെയും തെരഞ്ഞെടുക്കുന്ന ഏറ്റവും നിഷ്പക്ഷമായിരിക്കേണ്ട കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിരിക്കേണ്ട ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി ആ സ്ഥാനത്ത് ബി ജെ പിയുടെ ഒരു കേന്ദ്രമന്ത്രിയെ നിയമിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനം നടന്നു പോകുന്നത്. രാജ്യത്ത് കാണാതാകുന്ന ഇ വി എമ്മുകൾ ആരാണ്? ഇവിടെ ഉയർന്നു വന്ന ഒരു വിവരാവകാശ ചോദ്യമാണ്, ആരാണ് ഇ വി എം സർട്ടിഫൈ ചെയ്യുന്നത്? ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ചോദ്യത്തിന്റെ മറുപടിയായി ലഭിച്ചത് ഇ വി എം സർട്ടിഫൈ ചെയ്യുന്നത് ആരാണെന്നുള്ള വിവരം ലഭ്യമല്ല എന്നാണ്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രോസസ് എന്താണെന്ന് പോലും ഇന്ന് രാജ്യത്ത് വ്യക്തമല്ല. ഇലക്ഷൻ കമ്മീഷന്റെ സ്ഥിതിയാണ്. ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ congress നേതാക്കന്മാരുടെ വീടുകൾ മുഴുവൻ റെയ്ഡ്. കർണാടകത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സിദ്ധരാമയ്യയുടെ വീട്ടിൽ റെയ്ഡ്, ഡി കെ ശിവകുമാറിന്റെ വീട്ടിൽ റെയ്ഡ്. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സച്ചിൻ പൈലറ്റിന്റെയും അശോക് ഗെഹ്ലോട്ടിന്റെയും വീട്ടിൽ ഇലക്ഷൻ കമ്മീഷൻ റെയ്ഡ്. മധ്യപ്രദേശിൽ ദിഗ്വിജയ് സിംഗിന്റെയും കമൽ നാഥിന്റെയും വീട്ടിൽ റെയ്ഡ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുകയാണ്. എന്നാൽ ബി ജെ പി നേതാക്കന്മാർക്ക് റെയ്ഡില്ല, ബി ജെ പി നേതാക്കന്മാർക്ക് ഇ ഡി വേട്ടയില്ല, ബി ജെ പി നേതാക്കന്മാർക്ക് നേരെ സി ബി ഐ അന്വേഷണമില്ല. രാജ്യത്ത് സി ബി ഐ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ തലപ്പത്ത് ഇരുന്ന ശ്രീ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, ശ്രീ I think Alok Nath, അങ്ങനെയാണെന്നാണ് ഞാൻ കരുതുന്നത്. സി ബി ഐ ഡയറക്ടർ അമിത്ഷായ്ക്ക് നേരെ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടതിന്റെ അന്ന് അർദ്ധരാത്രി, ഇന്ത്യാ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സമയം, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് സി ആർ പി എഫ് ഭടന്മാരുടെ നേതൃത്വത്തിൽ സി ബി ഐ ഓഫീസിനുള്ളിലേക്ക് ഇരച്ചു കയറി സി ബി ഐയുടെ ഡയറക്ടറായിരിക്കുന്ന അലോക് നാഥിന്റെ മുറി പൂട്ടി ആ ബോർഡ് എടുത്തു മാറ്റി അദ്ദേഹത്തെ നീക്കം ചെയ്തതായി പ്രഖ്യാപിച്ച് സി ബി ഐയുടെ ഡയറക്ടർ സ്ഥാനത്തേക്ക്, പുതിയ ഡയറക്ടർ സ്ഥാനത്തേക്ക് പുതിയ ആളെ പ്രതിഷ്ഠിക്കുക. നമ്മൾ ചിന്തിക്കുക, രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷണർ ഇങ്ങനെ, സി ബി ഐയുടെ കാര്യം ഇങ്ങനെ, ഇ ഡി ഐയുടെ ഇ ഡിയുടെ തലപ്പത്തേക്ക് കാലാവധി കഴിഞ്ഞിട്ടും ആറ് വർഷക്കാലം ഇ ഡി ഡയറക്ടർക്ക് കാലാവധി നീട്ടിക്കൊടുക്കുക. സുപ്രീം കോടതി ഇനി പറ്റില്ല എന്ന് പറയുമ്പോൾ ഇ ഡി ഐയും സി ബി ഐയും യോജിപ്പിച്ച് ഒരു സംയുക്ത കമാൻഡ് ഉണ്ടാക്കി അതിന്റെ തലപ്പത്തേക്ക് ബി ജെ പി നേതാക്കന്മാരെ പ്രതിഷ്ഠിക്കുക. ഇതാണ് രാജ്യത്തെ എക്സിക്യൂട്ടീവിന്റെ സ്ഥിതി. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ തൂണുകളായിരിക്കുന്ന ലെജിസ്ലേച്ചർ ഏറ്റവും വലിയ വിശ്വാസ തകർച്ചയിലൂടെ കടന്നുപോകുന്നു. ജുഡീഷ്യറിയിൽ സംഘപരിവാറിന്റെ ആധിപത്യം എക്സിക്യൂട്ടീവ് അവരുടെ നിയന്ത്രണത്തിലാക്കുന്നു. ജനാധിപത്യത്തിന്റെ നാലാം തൂണായിരിക്കുന്ന മാധ്യമങ്ങൾ, ഇന്ത്യൻ മാധ്യമ ലോകത്തെ ബി ജെ പി സംഘപരിവാർ അനുകൂലികൾ കോർപ്പറേറ്റുകൾ വിലക്കെടുക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് മുഴുവൻ അംബാനിമാർ വിലക്കെടുത്തു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്പക്ഷ ചാനലായിരുന്ന എൻ ഡി ടി വി, ആ എൻ ഡി ടി വിയുടെ ഉടമസ്ഥാവകാശം അദാനിമാർ ഏറ്റെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ നെറ്റ്വർക്കുകൾ ഒന്നടങ്കം തന്നെ ബി ജെ പി അനുഭാവ കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ വിലക്കെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി ഉയർത്തുന്ന വ്യാജമായ അവകാശവാദങ്ങൾക്കെതിരെ വസ്തുത നിരത്തി സംസാരിച്ചാൽ പോലും ഒരു വാർത്തയുണ്ടാവില്ല. ഈ രാജ്യത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, ഈ രാജ്യത്ത് ദക്ഷിണേന്ത്യയെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് ഭാരതീയർ അതിൽ അണിചേരുമ്പോൾ അത് വാർത്തയല്ല. മണിപ്പൂരിന്റെ കലാപഭരിതമായ ഗ്രാമങ്ങളിലൂടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ന്യായയാത്ര നടത്തുമ്പോൾ ഇന്ത്യയിലെ ദൃശ്യമാധ്യമങ്ങളോ പത്രമാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇന്ത്യൻ മാധ്യമ ലോകത്തെ ഒന്നടങ്കം തന്നെ കോർപ്പറേറ്റ്, നരേന്ദ്രമോദിയുടെ കോർപ്പറേറ്റ് ലോകം വിലക്കെടുത്തിരിക്കുകയാണ്. നവമാധ്യമങ്ങളിലേക്ക് ചെന്നാൽ ബി ജെ പിയുടെ ട്രോൾ ആർമി കോടാനുകോടി രൂപ രൂപ ചെലവഴിച്ച് വാർ റൂമുകൾ സൃഷ്ടിച്ച് സൃഷ്ടിക്കപ്പെടുന്ന ഫേക്ക് അക്കൗണ്ടുകൾ, ഫേസ്ബുക്കിലെയും ട്വിറ്ററിലെയും വ്യാജ ലക്ഷക്കണക്കിന് വ്യാജ അക്കൗണ്ടുകളിലൂടെ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളുടെ കുത്തൊഴുക്കാണ്. ഫേസ്ബുക്കിൽ ബി ജെ പിയെ ഒരു വാക്കുകൊണ്ട് വിമർശിച്ചാൽ പിന്നെ ആ ഫേസ്ബുക്കിന് ആ പോസ്റ്റിന് റീച്ചില്ല. ജനങ്ങളിലേക്കില്ലാത്ത പറ്റാത്ത വണ്ണം അതിനെ ബി ജെ പിയുടെ സർക്കാർ ആധിപത്യം പുലർത്തുന്നു. അപ്പൊ ഞാനൊരു ചിത്രമാണ് വരച്ചു കാട്ടിയത്, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇപ്പോഴത്തെ ചിത്രം. ലെജിസ്ലേച്ചറിന്റെ, ജുഡീഷ്യറിയുടെ, എക്സിക്യൂട്ടീവിന്റെ, മാധ്യമങ്ങളുടെ. എന്താണ് മോചനമാർഗം? എന്താണ് മോചനമാർഗം? പ്രതീക്ഷയേറ്റിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത്? ഒരു കാക്കക്കാലിന്റെ പോലും തണലില്ലാത്തൊരു ശ്മശാന ഭൂമിയിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത്? ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു പോകുന്നു. എന്നാൽ നമ്മൾ പറയുന്നു, congress പറയുന്നു, നമ്മുടെ പ്രതീക്ഷ അറ്റിട്ടില്ല, ഇന്ത്യയെ നമ്മൾ വീണ്ടെടുക്കുക തന്നെ ചെയ്യും. ഇന്ത്യൻ നാഷണൽ congress ഈ രാജ്യത്തെ വീണ്ടെടുക്കും. എങ്ങനെ? ഇതുപോലെ തെരുവുകളിലൂടെ എല്ലാ എല്ലാ കോടീശ്വരന്മാരും നമുക്കെതിരായിരിക്കുമ്പോൾ, എല്ലാ ശക്തികളും നമുക്കെതിരായിരിക്കുമ്പോൾ നമ്മുടെ ചിന്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് കടന്നു പോകണം. ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും സുശക്തമായ, ഏറ്റവും വലിയ ആയുധ ശക്തിയായ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ എങ്ങനെയാണോ നമ്മുടെ ദേശീയ പ്രസ്ഥാനം കോടാനുകോടി മനുഷ്യരെ അണിനിരത്തി ഗാന്ധിയുടെ നേതൃത്വത്തിൽ, മഹാത്മജിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൂടെ തിരികെ പിടിച്ചത്, ഈ രാജ്യത്തെ തിരികെ പിടിച്ചത്, ഇത് പുതിയ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ ഈ ശക്തികളെ, വർഗീയ ശക്തികളെ, സമ്പന്ന ശക്തികളെ കീഴ്പ്പെടുത്തി congress തിരികെ വരും എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഈ രണ്ട് ഫാസിസ്റ്റുകൾക്കെതിരെ, ഒന്ന് കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകൾ, രണ്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ ഫാസിസ്റ്റുകൾ. ഒരു സംശയവും വേണ്ട, ഈ രണ്ട് ശക്തികൾ തമ്മിൽ സഖ്യത്തിലാണ്. കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തിക്ക് ഈ കേരളത്തിൽ വേരുകളില്ല. അതുകൊണ്ട് അവർ കേരളത്തെ അവരുടെ ഏറ്റവും വലിയ കൂട്ടാളിയായി കരുതിയിരിക്കുന്നത് രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ അപ്പോസ്തലനായ പിണറായി വിജയനാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ലാവലിൻ കേസ് മുപ്പത്തിയൊൻപത് തവണ മാറ്റിവെക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സ്വർണ്ണ കള്ളക്കടത്ത് കേസിലും ലൈഫ് കള്ളക്കടത്ത് കേസിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കരൻ ഇന്ത്യൻ കേരളത്തിന്റെ ജയിലുകളിൽ കിടക്കുമ്പോ മുഖ്യമന്ത്രിക്ക് നേരെ ഒരു ചെറുവിരൽ പോലും ഉയർത്താത്തതിന്റെ കാരണം നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്ത സ്ഥാപനം പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മാസപ്പടി കേസിൽ എന്നേ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഒരു സേവനവും ചെയ്യാതെ കേരളത്തിന്റെ തീരദേശത്തെ കൊള്ളയടിക്കുന്ന കരിമണൽ കച്ചവടക്കാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ വീണ തൈക്കണ്ടിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. എന്താണ് ഇവർ ചെയ്ത സേവനം? അവർ ഒരു സേവനവും ചെയ്തിട്ടില്ല. അവർ ചെയ്ത സേവനം ഈ തീരത്തെ കൊള്ളയടിക്കാൻ കരിമണൽ കച്ചവടക്കാർക്ക്, കരിമണൽ ലോബിക്ക് ഈ തീരത്തെ ഒറ്റിക്കൊടുത്ത പിണറായി വിജയന്റെ മകളാണ് എന്നുള്ളതാണ് വീണ വിജയന്റെ ഏറ്റവും വലിയ യോഗ്യത. അതുകൊണ്ടാണ് പണം ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുന്നത്. ഞാൻ വാക്ക് ദീർഘിപ്പിക്കുന്നില്ല. ഈ രണ്ട് ഫാസിസ്റ്റുകളെയും, കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ വർഗീയ ഫാസിസത്തെയും സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ ഫാസിസത്തെയും തകർക്കുവാൻ അതിശക്തമായ മുന്നേറ്റമാണ് കേരളത്തിൽ ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിൽ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ കരുത്തനായ നായകൻ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടായിസത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിരുന്ന ചോരമണക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ ജനാധിപത്യത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തിയ കരുത്തനായ നേതാവ് ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിൽ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നമ്മൾ സമരാഗ്നിയുമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സമരാഗ്നി ഈ ഫാസിസ്റ്റ് കോട്ട കൊത്തളങ്ങളെ ചുട്ട് ചാമ്പലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഷുഹേബിന്റെയും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും എണ്ണിയാലൊടുങ്ങാത്ത congress ഇന്റെ പ്രിയപ്പെട്ട രക്തസാക്ഷികളുടെ ചോര വീണ ഈ മണ്ണിൽ congress ഇന്റെ congress ഇന്റെ ത്രിവർണ്ണ പതാക ഉയർന്നു പറക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈ ഫാസത്തെ അവസാനിപ്പിക്കും. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് congress.